നടീനടന്മാരുടെ ജന്മനക്ഷത്രം. മഞ്ജു വാര്യർ നക്ഷത്രം തൃക്കേട്ട. കീർത്തി സുരേഷ് നക്ഷത്രം മകയിരം. കുഞ്ചാക്കോ ബോബൻ നക്ഷത്രം പൂരുരുട്ടാതി. നയൻതാര നക്ഷത്രം പൂരം. രേവതിയാണ് സംയുക്ത മേനോന്റെ നക്ഷത്രം. ജയസൂര്യ നക്ഷത്രം പുണർതം. ആസിഫ് അലി അനിഴമാണ് ആസിഫ് അലിയുടെ ജന്മനക്ഷത്രം. അനു സിത്താര മകയിരം. ടൊവിനോ തോമസ് നക്ഷത്രം പുണർതം. അനൂപ് മേനോൻ പൂരുരുട്ടാതി. ജയറാം അവിട്ടം. കാവ്യ മാധവൻ തിരുവാതിര. സുരേഷ് ഗോപി ചോതി. മമ്മൂട്ടി വിശാഖം. മോഹൻലാൽ രേവതി. ദിലീപ് ഉത്രാടം. ധ്യാൻ ശ്രീനിവാസൻ നക്ഷത്രം ഭരണി. കല്യാണി പ്രിയദർശൻ നക്ഷത്രം ഉത്രം. വിനീത് ശ്രീനിവാസൻ നക്ഷത്രം മൂലം. ഉണ്ണി മുകുന്ദൻ നക്ഷത്രം പൂരം. പൃഥ്വിരാജ് നക്ഷത്രം അത്തം. ദുൽഖർ സൽമാൻ നക്ഷത്രം അശ്വതി. നിവിൻ പോളി നക്ഷത്രം അശ്വതി. സൂര്യ നക്ഷത്രം ഉത്രാടം. വിജയ് നക്ഷത്രം പുണർതം.